ഒരേയൊരു മലയാള ചിത്രത്തിലൂടെ മലയാളികളുടെ മനസ്സു കീഴടക്കിയ നിരവധി താരങ്ങളുണ്ട്. അക്കൂട്ടത്തിൽ ഒരാളാണ് ദേവദൂതനിലെ Vijayalakshmi. 2000-ൽ സിബി മലയിൽ സംവിധാനം ചെയ്ത് പുറത്തിറങ്ങിയ ചിത്രമാണ് Devadoothan. ആ ചിത്രത്തിൽ Sneha എന്ന കഥാപാത്രമായാണ് Viji എന്ന Vijayalakshmi എത്തിയത്. ചിത്രം അന്ന് പരാജയമായിരുന്നുവെങ്കിലും പിൽക്കാലത്ത് ചിത്രം സൂപ്പർ ഹിറ്റായി മാറുകയായിരുന്നു. അതിലെ പാട്ടുകളും മറ്റും മലയാളികൾ എന്നെന്നും നെഞ്ചിലേറ്റുന്ന ഗാനങ്ങളായും മാറി. ചിത്രം റീ റിലീസിന് ഒരുങ്ങുമ്പോൾ മറ്റെല്ലാ കഥാപാത്രങ്ങളെയും പോലെ വിജയലക്ഷ്മിയെയും ആരാധകർ അന്വേഷിക്കുകയാണ്. ഒരുപക്ഷെ അന്ന് Devadoothan വിജയിച്ചിരുന്നുവെങ്കിൽ നിരവധി വേഷങ്ങൾ മലയാളത്തിൽ നിന്ന് വിജയലക്ഷ്മിയെ തേടി എത്തിയേനെ. എന്നാൽ അന്ന് തകർന്ന സിനിമയിലെ നായികയായി അറിയപ്പെടാതെ പോയ വിജയലക്ഷ്മിയുടെ ജീവിതവും തകർച്ചയുടെ പടികൾ കണ്ട കഥയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. Mohanlal വിശാൽ കൃഷ്ണമൂർത്തി എന്ന കഥാപാത്രമായി എത്തിയപ്പോൾ അദ്ദേഹം സംവിധാനം ചെയ്ത മ്യൂസിക്കൽ ഡ്രാമയിലെ അലീനയായി അഭിനയിച്ചത് Sneha എന്ന കഥാപാത്രമായി എത്തിയ വിജയലക്ഷ്മിയാണ്. കഴിഞ്ഞ കുറച്ചു കാലം മുൻപ് വരെ വിജയലക്ഷ്മിയെക്കുറിച്ച് ഒരുപാട് വാർത്തകൾ പുറത്തു വന്നിരുന്നു. പലതരം വിവാദങ്ങളും നടിയെക്കുറിച്ച് ആരാധകർ അറിഞ്ഞു. നാഗമണ്ഡല എന്ന കന്നഡ ചിത്രത്തിലൂടെ 1997-ലാണ് Vijayalakshmi സിനിമയിലേക്കെത്തിയത്. ചിത്രത്തിലെ അഭിനയത്തിന് ആ വർഷത്തെ മികച്ച നടിക്കുള്ള ഫിലിംഫെയർ അവാർഡും നേടിയിട്ടുണ്ട്. ശേഷം ജോഡി ഹക്കി, ഭൂമി തയ്യ ചൊച്ചലമഗ്ഗ തുടങ്ങി നിരവധി ചിത്രങ്ങളിൽ Vijayalakshmi അഭിനയിച്ചിട്ടുണ്ട്. ചെന്നൈയിൽ ജനിച്ച Vijayalakshmi വളർന്നതും പഠിച്ചതുമെല്ലാം ബംഗളൂരുവിലാണ്. പൂന്തോട്ടം എന്ന തമിഴ് ചിത്രത്തിലൂടെ കോളിവുഡിലും താരം അരങ്ങേറ്റം കുറിച്ചു. ഫ്രണ്ട്സ് എന്ന ചിത്രത്തിൽ സൂര്യയുടെ ജോഡിയായി അഭിനയിച്ചതും വിജയലക്ഷ്മിയാണ്. ആ കഥാപാത്രം ഏറെ ശ്രദ്ധ നേടിയിരുന്നു. എന്നാൽ പിന്നീട് വർഷങ്ങളോളം നടിയെക്കുറിച്ച് യാതൊരു വിവരവുമുണ്ടായില്ല. 2006-ൽ ഒരു ആത്മഹത്യാ വാർത്തയ്ക്കൊപ്പമാണ് വിജയലക്ഷ്മിയുടെ പേര് വീണ്ടും ചർച്ച ചെയ്യപ്പെടുന്നത്. നടിയെ വിവാഹം ചെയ്യാൻ ആഗ്രഹിച്ച അസിസ്റ്റന്റ് ഡയറക്ടറുടെ ശല്യം സഹിക്കാൻ കഴിയാതെ ഉറക്ക ഗുളിക കഴിച്ച് ആത്മഹത്യയ്ക്ക് ശ്രമിക്കുകയായിരുന്നു താരം. എന്നാൽ ആ സംഭവത്തിൽ നിന്ന് നടി തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. വിജയലക്ഷ്മിയുടെ അച്ഛൻ മരിച്ച സമയത്തായിരുന്നു ഈ ആത്മഹത്യാശ്രമം. എല്ലാ പ്രതിസന്ധികളും ഒരുമിച്ച് വന്നപ്പോൾ Vijayalakshmi മാനസികമായി തകർന്നു പോവുകയായിരുന്നു. ആ വാർത്ത എല്ലാവരെയും ഞെട്ടിച്ചു. അതേ വർഷം തന്നെയാണ് നടൻ സുജൻ ലോകേഷുമായുള്ള നടിയുടെ വിവാഹ നിശ്ചയവും കഴിഞ്ഞത്. 3 വർഷത്തെ പ്രണയത്തിനൊടുവിലായിരുന്നു 2007-ൽ ഇവർ വിവാഹം ചെയ്യാൻ തീരുമാനിച്ചത്. എന്നാൽ ആ വിവാഹം മുടങ്ങിപ്പോയി. ഈ സംഭവങ്ങൾക്ക് ശേഷവും താരം സിനിമകളിൽ അഭിനയിച്ചു. വാഴ്ത്തുകൾ, ബോസ് എങ്കിരാ ഭാസ്കരൻ, മീസയ്യ മുറുക്ക് തുടങ്ങിയ ചിത്രങ്ങളിലും മികച്ച വേഷങ്ങൾ ചെയ്തു. എന്നാൽ ഇപ്പോൾ 7 വർഷത്തോളമായി വിജയലക്ഷ്മിയെ ബിഗ് സ്ക്രീനിൽ കണ്ടിട്ട്. Devadoothan റീ റിലീസിലൂടെ വീണ്ടും Vijayalakshmi സജീവമാകണമെന്നാണ് ആരാധകരുടെ ആഗ്രഹം. ഈ മാസം ജൂലൈ 26-ന് റീ റിലീസ് വരുന്നെന്ന് കേട്ടപ്പോൾ മുതൽ ചിത്രത്തെക്കുറിച്ചുള്ള ചർച്ചകളാണ് സോഷ്യൽ മീഡിയയിൽ ഉടനീളമുള്ളത്. അന്ന് പക്ഷേ ആ ചിത്രത്തിന്റെ ഭാഷ തിരിച്ചറിയാൻ പ്രേക്ഷകർക്ക് സാധിച്ചിരുന്നില്ല. എന്നാൽ ഇന്ന് അതേ സിനിമ വീണ്ടും തിയേറ്ററിൽ കാണണം എന്ന ആഗ്രഹം പ്രകടിപ്പിച്ചതും പ്രേക്ഷകർ തന്നെയാണ്. Mohanlal, Vijayalakshmi എന്നിവർക്കൊപ്പം ജയപ്രദ, വിനീത് കുമാർ, മുരളി തുടങ്ങിയവരാണ് മറ്റു പ്രധാന റോളുകൾ കൈകാര്യം ചെയ്ത മറ്റു താരങ്ങൾ.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.